ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരിഹർ ഫോർട്ടിലേക്ക് നമ്മൾ നടത്തിയ യാത്രയുടെ കാഴ്ചകൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ഉൾപ്പെടുത്തിയിരുന്നല്ലോ. ആ യാത്രയിൽ ഞങ്ങൾക്കുണ്ടായ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഹരിഹർ ഫോർട്ടിലേക്ക് ഒരു ട്രക്കിംഗ് പ്ലാൻ ചെയ്യുന്നവർക്ക് സഹായകരമാവുന്ന രീതിയിൽ എല്ലാ ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. പലരും പറഞ്ഞു കേട്ടും സോഷ്യൽ മീഡിയകളിൽ റീൽസും വീഡിയോസും കണ്ടും എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ ദൂരെയുള്ള ഒരു സ്ഥലമായതിനാലും ഭാഷ, പണം, ട്രക്കിങ്ങിലെ റിസ്ക് എന്നിവയെക്കുറിച്ചുള്ള ആശങ്ക കാരണം യാത്ര മാറ്റിവെക്കുന്നതുമായ ഒരു സ്ഥലമാണ് hariharfort. അങ്ങനെയുള്ളവർ ഈ വീഡിയോ മുഴുവനായി കാണുക. hariharfort യാത്രയുടെ മുൻപത്തെ എപ്പിസോഡുകൾ കാണാത്തവരാണെങ്കിൽ അതുകൂടി ഒന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ജൂൺ മുതൽ ഫെബ്രുവരി വരെയാണ് hariharfort പോകാൻ പറ്റിയ സമയം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴക്കാലമാണ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മഴയും ചൂടുമില്ലാത്ത മിതമായ കാലാവസ്ഥയായിരിക്കും. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ചൂട് കൂടിത്തുടങ്ങും. മഴക്കാലത്ത് പാറയിൽ നനവും വഴുക്കലും ഉണ്ടാവും. സഞ്ചാരികളുടെ തിരക്കും കൂടുതലാവും. എന്നാൽ കാഴ്ചകൾക്ക് കുറച്ച് സൗന്ദര്യം കൂടുതൽ ഈ സമയത്താണ്. ഹരിഹർ ഫോർട്ടിലേക്ക് എത്തിച്ചേരാൻ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ നാസിക് റോഡാണ്. എറണാകുളത്ത് നിന്ന് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് മാത്രമാണ് കേരളത്തിൽ നിന്ന് ദിവസവും സർവീസുള്ള ഒരു ട്രെയിൻ. അല്ലെങ്കിൽ ബോംബെയിലേക്കുള്ള ഏതെങ്കിലും ട്രെയിനിൽ പോയി അവിടെ നിന്നും നാസിക് റോഡിലേക്ക് വേറെ ട്രെയിൻ പിടിക്കേണ്ടി വരും. ബോംബെയിൽ നിന്നും മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ ദൂരമുണ്ട് നാസിക് റോഡിലേക്ക്. എറണാകുളത്ത് നിന്നും ഉച്ചയ്ക്കെടുക്കുന്ന മംഗള എക്സ്പ്രസ് അടുത്ത ദിവസം വൈകുന്നേരം നാലര മണിയോടെ നാസിക് റോഡിലെത്തും. മൺസൂൺ സമയത്ത് ട്രെയിൻ രാവിലെ തന്നെ എറണാകുളത്ത് നിന്ന് പുറപ്പെടും. എന്നാൽ നാസിക് റോഡിൽ നാലര മണിക്ക് തന്നെയാണ് എത്തുക. സ്ലീപ്പറിന് എഴുന്നൂറ്റി പത്ത് രൂപയും തേർഡ് എ സി എക്കണോമിക് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപയും സെക്കൻഡ് എ സിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് നിരക്ക് വരുന്നത്. തേർഡ് എ സി കമ്പാർട്ട്മെൻറ്റിൽ രണ്ട് സൈഡ് ബർത്തുകളും തേർഡ് എ സി എക്കണോമിക്കലാണെങ്കിൽ മൂന്ന് സൈഡ് ബർത്തുകളും ഉണ്ടാവുമെന്നതാണ് ഇത് തമ്മിലുള്ള മാറ്റം. ഈ ട്രെയിനിൽ യാത്ര ചെയ്ത അനുഭവം വെച്ച് സ്ലീപ്പർ ക്ലാസ്സിനേക്കാൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ എ സി ക്ലാസ് ബുക്ക് ചെയ്യുകയാവും നല്ലത്. കാരണം കേരളം വിട്ടാൽ പിറ്റേന്ന് രാവിലെ മുതൽ സ്ലീപ്പർ ക്ലാസ്സിൽ പലവിധ കച്ചവടക്കാർ കയറി ഇറങ്ങി നടക്കുകയാണ്. എ സിയിലും ഇവർ കയറാറുണ്ടെങ്കിലും സ്ലീപ്പറിനേക്കാൾ ഭേദമാണ്. മാത്രമല്ല എ സി ആകുമ്പോൾ ടോയ്ലറ്റും ബോഗിയും വൃത്തിയുള്ളതുമാവും. നാസിക് റോഡ് റെയിൽവേ സ്റ്റേഷന് പുറത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ്. നാസിക്കിലെ മെയിൻ ബസ് സ്റ്റാൻഡ് കുറച്ച് ദൂരെയുള്ള സെൻട്രൽ ബസ് സ്റ്റാൻഡാണ്. നമുക്ക് പോകാനുള്ള ത്രിംബകേശ്വറിലേക്ക് റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ ബസ് കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ബസ് നമ്പർ. എഴുപത് രൂപയാണ് ചാർജ്. നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്.
നിങ്ങളൊരു ഗ്രൂപ്പായി കുറച്ച് പേരുണ്ടെങ്കിൽ ഓട്ടോയോ ടാക്സിയോ പിടിച്ചും ത്രിംബകേശ്വറിലേക്ക് പോവാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർ ക്യാൻവാസ് ചെയ്യാൻ വരും. ബസ് ചാർജ് മനസ്സിൽ വെച്ചുകൊണ്ട് അവരോട് ബാർഗൈൻ ചെയ്ത് ഒരു റേറ്റ് നിങ്ങൾക്ക് പറയാം. പൊതുവെ ഇവിടെ ഓട്ടോ ടാക്സി നിരക്ക് കുറവാണ്. മാത്രമല്ല ഡ്രൈവർമാരുൾപ്പെടെ ഇവിടെയുള്ള ആളുകൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരോ നമ്മളെ പറ്റിക്കാൻ അവസരം കിട്ടിയാൽ പറ്റിക്കുന്നവരോ ഒന്നുമല്ല. ക്ഷമാശീലരും ശാന്തരുമായ ആളുകളാണ്. ഇതൊക്കെ നമ്മുടെ ഇടപെടലിനനുസരിച്ചിരിക്കും എന്നുകൂടി ഓർക്കുക. ബസ്സിലാണെങ്കിൽ ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് ത്രിംബകേശ്വറിലെത്തും. ആദ്യം തന്നെ താമസത്തിനായി ഒരു റൂം തരപ്പെടുത്തുക. ത്രിംബകേശ്വർ ഒരു ക്ഷേത്ര നഗരമാണ്. ബഡ്ജറ്റ് റൂമുകൾ മുതൽ ലക്ഷറി റൂമുകൾ വരെയുള്ള ധാരാളം ഹോട്ടലുകൾ ഇവിടെയുണ്ട്. നമ്മൾ പറയാതെ തന്നെ ഹോട്ടലുകാർ ആദ്യം തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി റൂം കാണിച്ചു തരും. അങ്ങനെ ഒരു മൂന്നോ നാലോ സ്ഥലത്ത് റൂം നോക്കിയ ശേഷം ഇഷ്ടപ്പെടുന്ന സ്ഥലത്തെ റൂം ബാർഗൈൻ ചെയ്തെടുക്കാം. നമ്മുടെ നാട്ടിലേതിനേക്കാൾ ഇവിടെ റൂം റെൻറ്റ് കുറവാണ് എന്ന് മനസ്സിൽ വെച്ച് ബാർഗൈൻ ചെയ്യുക. ഈ സ്ഥലങ്ങളിലെല്ലാം ബാർഗൈൻ ചെയ്യുമ്പോഴാണ് ഭാഷ നിങ്ങൾക്കൊരു പ്രശ്നമായി തോന്നുക. ഹിന്ദി അറിയുമെങ്കിൽ കാര്യങ്ങൾ ഈസിയാണ്, അല്ലെങ്കിലും പ്രശ്നമില്ല. അത്യാവശ്യത്തിന് ഇംഗ്ലീഷ് മനസ്സിലാവുന്നവരാണ് ഇവിടെയുള്ളവർ. ഇനി അതുമല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ത്രിംബകേശ്വറിലേക്കുള്ള ബസ് യാത്രയിൽ ഹിന്ദി അറിയാവുന്ന വേറെ മലയാളികളെ നിങ്ങൾക്ക് കൂട്ടുകിട്ടും. മംഗള എക്സ്പ്രസിന് നാസിക് റോഡിൽ വന്നിറങ്ങുന്ന മലയാളികളിൽ അധികവും hariharfort ട്രക്കിങ്ങിനായി ത്രിംബകേശ്വറിലേക്ക് വരുന്നവരായിരിക്കും. റൂം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി ഹരിഹർ ഫോർട്ടിലേക്ക് പോകാനുള്ള വണ്ടി ഏർപ്പാടാക്കുകയാണ്. അതിനു മുമ്പ് ത്രിംബകേശ്വർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്നുള്ളവർക്ക് അതാവാം. ഒമ്പത് മണിക്ക് ക്ഷേത്രമടയ്ക്കും. അപ്പോഴേക്കും ഹോട്ടലുകളും അടച്ചു തുടങ്ങും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കലും നേരത്തെ തീർക്കണം. ഈ സമയത്തിനിടയിൽ എപ്പോഴെങ്കിലും ടാക്സിക്കാർ നമ്മളെ തിരഞ്ഞ് ഇങ്ങോട്ട് വന്നോളും. ഷെയർ ടാക്സിയായി സർവീസ് നടത്തുന്ന ഓട്ടോയും ഓംനി വാനും ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. വണ്ടി ഏൽപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് പോവേണ്ട റൂട്ട് തിരഞ്ഞെടുക്കണം. രണ്ട് വഴിയിലൂടെ hariharfort പോവാം. ഒന്ന്, ത്രിംബകേശ്വറിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള harshwadi ഗ്രാമത്തിൽ ചെന്ന് അവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്ത് ഹരിഹർ ഫോർട്ടിലെത്തുക. രണ്ടാമത്തേത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെയുള്ള nirgudpada ഗ്രാമത്തിൽ നിന്നും മൂന്നര കിലോമീറ്റർ ട്രക്ക് ചെയ്ത് ഹരിഹർ ഫോർട്ടിലെത്തുക. ആദ്യത്തേത് hariharfort നിൽക്കുന്ന മലയുടെ ഇടതുഭാഗത്തു കൂടി ട്രക്ക് ചെയ്തെത്തുന്ന വഴിയാണ്. രണ്ടാമത്തേത് വലതുഭാഗത്തു കൂടിയും. കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് ആദ്യത്തെ വഴിയാണ്. എന്നാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് രണ്ടാമത്തെ വഴിയാണ്, nirgudpada വഴിയുള്ളത്. harshwadi വഴി ഹരിഹർ ഫോർട്ടിലേക്കുള്ള ട്രക്കിംഗ് കുറഞ്ഞ ദൂരമേ ഉള്ളൂ. വ്യത്യസ്തവും മനോഹരവുമായ കാഴ്ചകളൊന്നും ഈ വഴി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. എന്നാൽ nirgudpada വഴിയുള്ള യാത്ര വളരെ മനോഹരമായ ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ ഭംഗിയുമുള്ള ഒരു സ്ഥലത്തു കൂടിയാണ്. മാത്രമല്ല ഒരു ചെറു ട്രക്കിങ്ങിൻ്റെ ഫീൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. harshwadi വഴി തിരിച്ചിറങ്ങിയാൽ രണ്ട് വഴിയിലൂടെയുമുള്ള യാത്ര ആസ്വദിക്കുകയും ചെയ്യാം.
റൂട്ട് ഫിക്സ് ചെയ്താൽ പിന്നെ സമയമാണ് നോക്കേണ്ടത്. ഹരിഹർ ഫോർട്ടിന് മുകളിൽ നിന്ന് സൂര്യോദയം കാണാൻ നിങ്ങൾക്ക് പ്ലാനുണ്ടെങ്കിൽ അതിനനുസരിച്ച് ത്രിംബകേശ്വറിൽ നിന്ന് പുറപ്പെടണം. ത്രിംബകേശ്വറിൽ നിന്ന് ഹർഷവാടിയിലേക്ക് അൻപത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെയാണ് വാഹനത്തിലെത്താനുള്ള സമയം. അവിടെ നിന്നും ട്രക്ക് ചെയ്ത് കയറാൻ ഒന്നര മുതൽ രണ്ട് മണിക്കൂറും എടുക്കും. nirgudpada വഴി സൂര്യോദയം കാണാൻ പോവാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇരുട്ടിൽ അതുവഴി ട്രക്ക് ചെയ്യാൻ പ്രയാസമാണ്. വഴിയിലെ കാഴ്ചകളൊന്നും ആസ്വദിക്കാനും കഴിയില്ല. ഷെയർ ടാക്സി ആയതിനാൽ ഒരു വണ്ടിക്കുള്ള ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലില്ലെങ്കിൽ ആളുകളുടെ എണ്ണം തികയ്ക്കാൻ വേറെ ആളുകളെയും കയറ്റേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിർഗുഡ്പാഡയിലൂടെ കയറാനുള്ള ചോയ്സ് തൽക്കാലം മാറ്റിവെക്കേണ്ടി വരും. ഷെയർ ടാക്സികളെല്ലാം ഹർഷവാടിയിലേക്ക് കണക്കാക്കിയാണ് ആളെ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒമ്പത് പേരുണ്ടായിരുന്നു. ഒരു ഓംനി വാനിലാണ് ഞങ്ങൾ പോയത്. ഒമ്പത് പേർക്ക് ഒരു ഓംനിയിൽ പോകാൻ ഇത്തിരി പ്രയാസമായിരുന്നു. എന്നാലും ഞെരുങ്ങിയിരുന്നു പോയി. ഞങ്ങൾ ഒമ്പത് പേരെ harshwadi കൊണ്ടുവിട്ട് ട്രക്കിംഗ് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരാൻ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചോദിച്ചത്. nirgudpada കൊണ്ടുവിട്ട് ഹർഷവാടിയിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാനാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും. ആ റേറ്റിനാണ് ഞങ്ങൾ പോയത്. അങ്ങനെ നോക്കുമ്പോൾ ഒരാൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. പപ്പു സിംഗ് എന്നയാളിൻ്റെ ഓംനിയായിരുന്നു വാഹനം. തിരികെ ഞങ്ങൾ പറഞ്ഞ സമയത്തേക്കാൾ ഒരു മണിക്കൂർ വൈകിയിട്ടും പപ്പു സിംഗ് അനിഷ്ടമെന്തെങ്കിലും പ്രകടിപ്പിക്കുകയോ അധിക തുക വാങ്ങുകയോ ചെയ്തില്ല. കൂടാതെ നമ്മൾ പറഞ്ഞ സ്ഥലത്തൊക്കെ ഫോട്ടോ എടുക്കാനായി നിർത്തി തരികയും ചെയ്തു. അത്യാവശ്യം ഇംഗ്ലീഷും പുള്ളി കൈകാര്യം ചെയ്യും. പപ്പു സിംഗിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. hariharfort ട്രക്കിങ്ങിന് വരുന്നവർക്ക് ത്രിംബകേശ്വറിൽ നിന്നുള്ള ടാക്സിയുടെ കാര്യത്തിൽ പപ്പു സിംഗിനെ വിളിച്ച് ഏർപ്പാടാക്കാം. രാവിലെ ട്രക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് ബിസ്ക്കറ്റോ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ കയ്യിൽ കരുതുന്നത് നന്നാവും. ആവശ്യത്തിന് വെള്ളവും. harshwadi വഴിയാണെങ്കിലും nirgudpada വഴിയാണെങ്കിലും ഹരിഹർ ഫോർട്ടിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ തുടങ്ങുന്നതിന് ചുവട്ടിലാണ് നമ്മൾ ചെന്നെത്തുക. അത്യാവശ്യം ലഘുഭക്ഷണവും വെള്ളവും കിട്ടുന്ന കുറച്ച് കടകൾ ഇവിടെയുണ്ട്. വില അല്പം കൂടുതലാവുമെന്ന് മാത്രം. നമ്മുടെ കയ്യിലുള്ള ബാഗുകൾ മുകളിലേക്ക് കയറുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഈ കടയിൽ ഏൽപ്പിക്കാം. ബാഗുമായി കയറുകയാണെങ്കിൽ കുരങ്ങന്മാരെ സൂക്ഷിക്കണം. നമ്മുടെ അടുത്ത് വന്ന് ബാഗിൻ്റെ സിബ് തുറന്ന് ഭക്ഷണ സാധനങ്ങൾ എടുക്കാൻ ഒരു പേടിയുമില്ലാത്ത കുരങ്ങുകളാണ് ഇവിടെയുള്ളത്. hariharfort ട്രക്കിങ്ങിൻ്റെ പേടിപ്പെടുത്തുന്ന കാഴ്ചകളിലൊന്നായ സ്റ്റെപ്പുകൾ അത്രയ്ക്ക് പേടിക്കാനുള്ളതൊന്നുമില്ല. അൻപത് മീറ്റർ ഉയരത്തിൽ മാത്രമേ ഈ സ്റ്റെപ്പുകളുള്ളൂ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് കയറിയെത്താം. പിടിച്ചു കയറാൻ രണ്ട് വശത്തും ഹോളുകളുണ്ട്. മാത്രമല്ല ഇരുവശവും നമ്മുടെ നെഞ്ചോളം ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ചാലിലൂടെയാണ് ഈ പടിക്കെട്ടുകൾ. ഫോട്ടോയിലും വീഡിയോയിലുമൊക്കെ കാണുമ്പോൾ അല്പം ഭീകരത തോന്നും. ബ്ലോഗർമാരാണെങ്കിൽ അവരുടെ വീഡിയോയ്ക്ക് റീച്ച് കൂടാൻ കുറച്ചുകൂടി ഭീകരമായി ഇത് അവതരിപ്പിക്കുകയും ചെയ്യും. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കില്ല, ഉയരം പേടിയുമില്ല എങ്കിൽ പിന്നെ അത്രയും ദൂരം യാത്ര ചെയ്ത് അതുവരെ ചെന്നിട്ട് കയറാൻ കഴിയുമോ എന്ന ആശങ്കയൊന്നും വേണ്ട. ധൈര്യമായി പോന്നോളൂ. കൊച്ചുകുട്ടികളും പ്രായമായവരും വരെ ഇവിടെ കയറിയെത്തുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും അപകടത്തിന് വഴിയൊരുക്കുന്ന ധാരാളം സാഹചര്യവും ഇവിടെ ഉണ്ടെന്നത് ഓർമ്മിക്കുക. പക്ഷേ അശ്രദ്ധയും അഹങ്കാരവും കൊണ്ട് മാത്രമാണ് അപകടങ്ങളെല്ലാം വരുത്തി വെക്കുന്നത്. തിരികെ ഇറങ്ങുമ്പോഴാണ് കയറുന്നതിനേക്കാൾ ശ്രദ്ധ വേണ്ടത്. സാവധാനം ഓരോ ചുവടും ഉറപ്പിച്ച് താഴെ ഇറങ്ങുക. ട്രക്കിംഗ് കഴിഞ്ഞ് തിരിച്ച് harshwadi എത്തിയാൽ നിങ്ങളുടെ വണ്ടി പറഞ്ഞേൽപ്പിച്ചതിന് പ്രകാരം കാത്തു കിടക്കുന്നുണ്ടാവും. ടാക്സിക്കാർക്ക് ഒരു കാരണവശാലും പണം മുൻകൂർ നൽകരുത്. രാവിലെ കൊണ്ടുവിട്ടാൽ ചിലപ്പോൾ അവർ പകുതി പണം ആവശ്യപ്പെടും. അത് നൽകാം. കാരണം തിരിച്ച് വേറെ വല്ല വണ്ടിക്കും നിങ്ങൾ മുങ്ങിയാലോ എന്ന പേടി അവർക്കുമുണ്ടാവും. എന്നാൽ ഓടിയ ദൂരത്തിനല്ലാതെ കൂടുതൽ നൽകരുത്. ഹരിഹർ ഫോർട്ടിലും പരിസരത്തുമെല്ലാം അത്യാവശ്യം മൊബൈൽ റേഞ്ച് കിട്ടും. അതുകൊണ്ട് അത് പേടിക്കേണ്ട. തിരികെ നാട്ടിലേക്കുള്ള മംഗള എക്സ്പ്രസ് രാത്രിയിലാണ്, രണ്ടര മണിക്ക്. ഹരിഹർ ഫോർട്ടിൽ നിന്ന് നേരത്തെ ട്രക്കിംഗ് കഴിഞ്ഞിറങ്ങിയാൽ അതിനടുത്തുള്ള ബ്രഹ്മഗിരിയിലേക്ക് ട്രക്കിംഗ് നടത്താം. അല്ലെങ്കിൽ തിരിച്ച് നാസിക്കിൽ വന്ന് പാണ്ഡു കേവ്സ് സന്ദർശിക്കാം. ഞങ്ങൾ വീണ്ടും ഒരു ട്രക്കിങ്ങിന് സമയമില്ലാത്തതിനാൽ പാണ്ഡു കേവ്സിലേക്കാണ് പോയത്. ആ വീഡിയോ അടുത്ത എപ്പിസോഡായി ഉൾപ്പെടുത്താം. hariharfort ട്രക്കിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക. പാണ്ഡു കേവ്സിൻ്റെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.